ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ട്. അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു കഥാപാത്രം ആരാന്ന് ഞാൻ പറയാം. ആരാ? അമ്മ. ആ കഥയിൽ അമ്മയില്ല. ഒരപ്പൻ എന്ന് പറഞ്ഞ എപ്പോഴും it's A symbol of morality. അമ്മ എന്ന് പറഞ്ഞാൽ എപ്പോഴും എ സിമ്പൽ ഓഫ് സ്പിരിച്വാലിറ്റി, ആത്മീയത, ധാർമ്മികത. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ രണ്ട് ഭാവങ്ങളാണ് ആത്മീയത, അതുപോലെ തന്നെ ധാർമ്മികത. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. ആത്മീയത ഇല്ലാത്തടത്ത് ധാർമ്മികതയില്ല, ധാർമ്മികത ഉള്ളിടത്ത് ആത്മീയതയുണ്ടാവും. രണ്ടും ഒന്ന് തന്നെ. ഈ വീട്ടിൽ രണ്ടും ഇല്ല. ഈ വീട്ടിൽ രണ്ടും ഇല്ല. ഇപ്പം നിങ്ങൾ പറയും പിതാവുണ്ടല്ലോ എന്ന്. പിതാവില്ലെന്ന് ഞാൻ തെളിയിച്ചു തരാം. പിതാവിൻ്റെ സൂചന പറയുന്നേ ഉള്ളൂ. ആ കഥയിൽ പിതാവും ഇല്ല. ഒരു മനുഷ്യന്, ഒരു മനുഷ്യൻ, അതാരാ? അത് നീയാണേ. ഈ കഥയിൽ ആർക്കും പേര് കൊടുത്തിട്ടില്ല. നമ്മുടെ കുടുംബകഥയായതുകൊണ്ടാണ് നാണക്കേട് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പേരെഴുതാത്തത്. അല്ലെ നാണക്കേട്ട് പോയിനെ, ഇത് വായിക്കാൻ പറ്റാണ്ട് വരും. അതുകൊണ്ട് നമ്മുടെ ആരുടെയും പേര് കൊടുത്തിട്ടില്ല. ഒരുവൻ, നീയാന്ന് വിചാരിച്ചു, ഒരുവന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു അല്ലേ? രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ പിതാവിനോട് ചോദിച്ചു, പിതാവേ സ്വത്തിൽ ഓഹരി. ഈ ഒറ്റ ചോദ്യത്തിൽ ഒരു കാര്യം പഠിപ്പിച്ചു, ആ വീട്ടിൽ അപ്പനില്ല. ആ വീട്ടിൽ അപ്പനുണ്ട്, പക്ഷേ മകനെ സംബന്ധിച്ചിടത്തോളം അപ്പനല്ല. കാരണം എന്തറിയാവോ? ഇളയവൻ പിതാവിനോട് ചോദിച്ചു, പിതാവേ സ്വത്തിൻ്റെ ഓഹരി എനിക്ക് തരിക. യഹൂദ പാരമ്പര്യം പഠിച്ചാലേ, ബൈബിളിൻ്റെ കഥ പഠിച്ചാലേ, ചരിത്രം പഠിച്ചാലേ ഇത് മനസ്സിലാവുള്ളൂ. യഹൂദയുടെ പശ്ചാത്തലം അനുസരിച്ച് അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ സ്വത്ത് ഭാഗം വെക്കുകയല്ല. അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ സ്വത്ത് ഭാഗം വെക്കില്ല. സ്വത്ത് ഭാഗം വെക്കുന്ന അപ്പൻ്റെ മരണശേഷമാണ്. സ്വത്ത് ഭാഗം വെക്കുന്നത് ആരാണ്? കടിഞ്ഞൂൽ പുത്രനാണ്, മൂത്തവൻ. മൂത്തവനാണ് സ്വത്ത് ഭാഗം വെക്കുന്നത്. അതുകൊണ്ട് അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും സ്വത്താരും ചോദിക്കത്തുമില്ല, സ്വത്ത് ഭാഗം വെക്കുകയും ചെയ്യില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ഇളയവൻ പിതാവിനോട് ചോദിക്കുകയാണ്, സ്വത്തിൻ്റെ ഓഹരി എനിക്ക് തരിക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അപ്പൻ മരിച്ചു. അപ്പനുണ്ടോ ഇല്ലയോ എൻ്റെ കൺസേൺ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അപ്പനില്ല. അപ്പം രണ്ട് ബോധ്യം വന്നു. ഇവിടെ ആരില്ല? അപ്പനില്ല, ധാർമ്മികത. ആരില്ല? അമ്മയില്ല, ആത്മീയത. ധാർമ്മികതയും ആത്മീയതയും ഇല്ലാത്ത വീട്ടിൽ ഏത് കൊച്ചാ പിഴച്ചു പോകാത്തത്? നിങ്ങൾ പറ. ആത്മീയതയും ധാർമ്മികതയും ഇല്ലാത്ത ഒരു വീട്ടിൽ ഏത് കുഞ്ഞാണ് വഴിപഴയ്ക്കാത്തതെന്ന് പറ.
ഇതാ ഇന്ന് നമുക്ക് പലപ്പോഴും പറ്റിപ്പോകുന്നത്. ആത്മീയതയുടെ ബലമില്ല, ധാർമ്മികതയുടെ ബലമില്ല. ഞാൻ ഈ കുഞ്ഞുങ്ങളെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഇത്തിരി സന്തോഷമായെന്നറിയോ? എന്ത് എത്ര ഓമനത്തുള്ള മാലാഖ കുഞ്ഞുങ്ങളാ അല്ലേ? എത്ര രസകരമായിട്ടാണ് നിങ്ങളാ കുഞ്ഞുങ്ങൾ ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഉടുപ്പ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ അമ്മമാരെ ഈ പീക്കിരി കുഞ്ഞുവാവകളുടെയൊക്കെ തലയിൽ കെട്ടാനുള്ള ഹെയർ ബാൻഡില്ലേ, ഹെയർ ബാൻഡ് അത് കിട്ടുന്ന ഒരെണ്ണം എടുത്തുകൊണ്ട് പോകുമല്ല. അതാ കൊച്ചിന് പറ്റുന്ന മനോഹരമായ ഹെയർ ബാൻഡ് പോലും ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുവോ? തിരഞ്ഞെടുക്കോ ഇല്ലയോ? ഉടുപ്പോ നല്ല തിരഞ്ഞെടുക്കും, ചെരുപ്പോ എന്ന് വെച്ചാൽ എക്സ്റ്റേണലി ഏറ്റവും നല്ലതാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്നത് ആണല്ലോ? ആണ്. എന്തുകൊണ്ട് മക്കളെ ഈ മക്കൾക്ക് വേണ്ടി ഉള്ളിലെ അവർക്കാവശ്യമായിട്ടുള്ള ആത്മീയമായ അലങ്കാരങ്ങൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുന്നില്ല? സത്യസന്ധത, ജീവിത വിശുദ്ധി, മോശം പറയരുത്. ഈ മിഷൻ ലീഗിന് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ചെറുപ്പത്തിൽ ഈ മാനുവൽ ബുക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മാനുവൽ ബുക്ക് ഇന്നുണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല, അന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞാടാ, നീ ചേട്ടൻ്റെ മാനുവൽ ബുക്ക് കണ്ടോ? ഇല്ല. എന്താ കാണാത്തെ? വല്ലപ്പോഴും എടുത്ത് നോക്കണ്ടേ? പാത്ത് വച്ചേക്കുക, കാണിക്കുകയല്ല. എന്നാ ഇരിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞുതരാം, നീ ഒന്ന് എടുത്ത് നോക്കിക്കേ. ഞാൻ പോയി എടുത്ത് നോക്കുമ്പോണ്ടല്ലോ ആ ആഴ്ചയിൽ ചേട്ടന് പതിനാറ് പുണ്യപ്രവർത്തികളാ, എനിക്ക് നാല്. അമ്മ രണ്ടും കണ്ടേ, അമ്മ ഇത് രണ്ടും കണ്ടു. ഇത് പൂരിപ്പിക്കണം. പുണ്യപ്രവർത്തികൾ എത്ര ഒരാഴ്ചയിൽ, കുർബാന എത്ര, ജപമാല എത്ര, ഇതെല്ലാം പൂരിപ്പിച്ച് വെക്കണം. പതിനാറ് പുണ്യപ്രവർത്തികൾ, എനിക്ക് നാല്. അപ്പൊ അത് കണ്ടിട്ട് അമ്മ എന്നോട് ചോദിച്ചു, ചേട്ടൻ്റെ മാന്യ ബുക്ക് നീ കണ്ടോടാ? കണ്ടില്ല. ചേട്ടന് പതിനാറ് പുണ്യ, എനിക്ക് നാല്. ചേട്ടനെ അങ്ങനെയൊന്നും വിടാൻ പറ്റിയില്ല. ഞാനും കുത്തിപ്പിടിച്ചിരുന്ന് പുണ്യം ചെയ്യാൻ തുടങ്ങി. തുണി അലക്കുന്നു, അമ്മയെ സഹായിക്കുന്നു, പുണ്യം വാശിക്ക വാശിക്ക. എന്നാലും എൻ്റെ ഉള്ളിൽ ചിന്ത വന്നത് പുണ്യത്തിൽ വളരണം, പുണ്യത്തിൽ വളരണം, നന്മയിൽ വള. മക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ നോക്കുന്ന നിങ്ങൾ, നല്ല ചെരുപ്പ് തിരഞ്ഞെടുക്കുന്ന നിങ്ങൾ, നല്ല ഹെയർ ബാൻഡ് തിരഞ്ഞെടുക്കുന്ന നിങ്ങൾ, എന്തുകൊണ്ട് ഈ പുണ്യങ്ങളിൽ ഈ കുഞ്ഞുങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കൊടുക്കുന്നില്ല? എൻ്റെ കൊച്ച് കള്ളം പറയാതെ വളരണം. എന്തുകൊണ്ട് തീരുമാനമെടുത്ത് ആ കുഞ്ഞുങ്ങൾക്ക് ആ പുണ്യം പകർന്നു കൊടുക്കുന്നില്ല? എൻ്റെ കുഞ്ഞ് ചീത്ത പറയാതെ വളരണം, എന്തുകൊണ്ട് അത് തിരഞ്ഞെടുക്കുന്നില്ല? എൻ്റെ കുഞ്ഞ് വിശുദ്ധിയിൽ വളരണം, എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നില്ല? ഉത്തരം പറ. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നിങ്ങൾ പറ.